ആളെ തല്ലിയും ചട്ടമ്പിത്തരം കാണിച്ചും രേവതിയെ ഭീഷണിപ്പെടുത്തി നൃത്തം ചെയ്യിപ്പിക്കുകയും ചെയ്ത മംഗലശ്ശേരി നീലകണ്ഠന് എവിടുന്നാണ് ഇത്രയും കോൺഫിഡൻസ്? ഇതിനുള്ള ഉത്തരം പിയർ ബുർദോയുടെ ക്യാപിറ്റൽ എന്ന തിയറിയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാം. ഈ തിയറി അനുസരിച്ച് പിയർ ബുർദോ ക്യാപിറ്റലിനെ നാലായി തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് എക്കണോമിക് ക്യാപിറ്റൽ, അതായത് ഒരാൾക്കുള്ള സ്വത്തും പണവും. രണ്ട് സോഷ്യൽ ക്യാപിറ്റൽ, അതായത് ആ വ്യക്തിക്കുള്ള വ്യക്തിബന്ധങ്ങളും സോഷ്യൽ കണക്ഷൻസും. മൂന്നാമത്തത് കൾച്ചറൽ ക്യാപിറ്റൽ, അതായത് ഒരു വ്യക്തിക്കുള്ള അറിവ്, സ്കില്ല് എന്നൊക്കെ. നാല് സിംബോളിക് ക്യാപിറ്റൽ, അതായത് ഒരു വ്യക്തിക്ക് സമൂഹത്തിലുള്ള ബഹുമതിയും പ്രൗഢിയും. പിയർ ബുർദോയുടെ ഈ തിയറി അനുസരിച്ച് ഇതിൽ ഒന്നോ അതിൽ കൂടുതലോ ക്യാപിറ്റലുള്ള ഒരാൾക്ക് സമൂഹത്തിൽ പവറും അതേപോലെ മേൽക്കൊയ്മയും ലഭിക്കുന്നു എന്നതാണ്. ഇവിടെ നീലകണ്ഠന് സിംബോളിക് ക്യാപിറ്റലായി ഉള്ളത് മംഗലശ്ശേരി എന്ന തറവാട്ട് പേരാണ്. അത് കാരണം പുള്ളിക്ക് സൊസൈറ്റിയിൽ അംഗീകാരവും ബഹുമതിയും ലഭിക്കുന്നു. രണ്ടാമതായുള്ള എക്കണോമിക് ക്യാപിറ്റൽ തലമുറകളായി കൈമാറി വന്ന തറവാട്ട് സ്വത്താണ്. മൂന്നാമതായുള്ള സോഷ്യൽ ക്യാപിറ്റൽ എന്തിനും പോകുന്ന ഒരു സുഹൃത്ത് വലയമാണ്. ഇതുകൊണ്ടാണ് സ്വന്തമായി ഒരു തൊഴിൽ പോലുമില്ലാത്ത നീലകണ്ഠന് സമൂഹത്തിൽ നിലയും വിലയും ലഭിക്കുന്നത്. ഇതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ സിനിമയിൽ ഒരു സീനിൽ ഒരു പോലീസുകാരനോട് നീലകണ്ഠൻ സ്ഥലം മാറ്റിക്കളയല്ല, ഞാൻ നിന്നെ കൊന്നുകളയും എന്ന് പറയുന്നത്. ഒരു സാധാരണക്കാരന് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുമോ? ഇല്ല. എന്നാൽ പിയർ ബുർദോയുടെ ക്യാപിറ്റൽ കൈവശമുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതുപോലുള്ള മംഗലശ്ശേരി നീലകണ്ഠന്മാരെ സമൂഹത്തിൽ കാണാം. അപ്പോൾ അടുത്ത ടോപ്പിക്കുമായി പുതിയൊരു വീഡിയോയിൽ വരാം. Thank you so much.